രാജ്യത്തെ ആണവ കേന്ദ്രങ്ങളെ യു എസ് ആക്രമിച്ചതിനു പിന്നാലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സഹായം തേടി ഇറാൻ പരമോന്നത നേതാവ് ആയത്തൊള്ള അലി ഖമേനി. ഖമേനിയുടെ നിർദ്ദേശപ്രകാരം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇന്നലെ മോസ്കോയിലെത്തി പുടിനുമായി കൂടിക്കാഴ്ച നടത്തി. ഖമേനിയുടെ കത്ത് അരാഗ്ചി പുടിന് കൈമാറി. ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് ന്യായമില്ലെന്നും ഇറാൻ ജനതയെ സഹായിക്കുമെന്നും പുടിൻ പറഞ്ഞു. ദീർഘകാല പങ്കാളിയായ നിലവിലെ റഷ്യയുടെ നിലപാടിൽ ഖമേനി തൃപ്തനല്ലെന്നും റഷ്യയുടെ കൂടുതൽ പിന്തുണ വേണമെന്നാണ് ആവശ്യമെന്നും പറയുന്നു. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് പുടിൻ നേരത്തെ അറിയിച്ചിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഖമേനിയെ വധിക്കുന്നതിനെക്കുറിച്ചും ഇറാനിലെ ഭരണമാറ്റത്തെപ്പറ്റിയും പരസ്യമായി പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ട യു എസ് നടപടിയെ ഞായറാഴ്ച ചേർന്ന യു എൻ രക്ഷാസമിതി യോഗത്തിൽ റഷ്യയും ചൈനയും അപലപിച്ചിരുന്നു. മിഡിൽ ഈസ്റ്റിൽ അടിയന്തരവും നിരുപാധികവുമായ വെടിനിർത്തൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഇറാന് ആണവായുധം നൽകാൻ റഷ്യയും ഉത്തര കൊറിയയും ചൈനയും തയ്യാറായി നിൽക്കുന്നതായാണ് പുറത്തുവരുന്ന വിവരം. നിരവധി രാജ്യങ്ങൾ ഇറാന് നേരിട്ട് ആണവ പോർമുനകൾ നൽകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി. മുൻ റഷ്യൻ പ്രസിഡന്റ് കൂടിയായ ദിമിത്രി മെദ്വേവ് രംഗത്തെത്തിയിരുന്നു. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന നീക്കമാണിത്. അമേരിക്കയെ മറ്റൊരു യുദ്ധത്തിലേക്ക് തള്ളിവിട്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണെന്നും ദിമിത്രി മെദ്വദേവ് തുറന്നടിച്ചു. ആണവ വസ്തുക്കളുടെ സമ്പുഷ്ടീകരണവും ഭാവിയിൽ ആണവായുധങ്ങളുടെ ഉൽപാദനവും ഇറാൻ തുടരുമെന്ന് തന്നെയാണ് റഷ്യൻ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാൻ കൂടിയായ ദിമിത്രി മെദ്വദേവ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ബാധകമല്ലാത്ത ഒരു നിയമവും റഷ്യയും പാലിക്കാൻ പോകുന്നില്ല എന്നാണ് റഷ്യയുടെ തീരുമാനം. അതായത് ഇറാൻ ആണവായുധം നൽകാൻ ലോകത്തെ നിലവിലെ നിയമങ്ങൾ റഷ്യയ്ക്ക് മുന്നിൽ തടസ്സമാകില്ലെന്ന് തന്നെയാണ് റഷ്യൻ ഉന്നതരുടെ പ്രതികരണത്തിൽ നിന്നും ഇപ്പോൾ വ്യക്തമാകുന്നത്. അതേസമയം ഇറാനെതിരായ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ശത്രുത അടിസ്ഥാനരഹിതവും ന്യായീകരിക്കാനാവാത്തതുമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അഭിപ്രായപ്പെട്ടു. തന്നെ സന്ദർശിച്ച ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയോട് റഷ്യയുടെ സകല പിന്തുണയും പുടിൻ അറിയിച്ചതായാണ് റഷ്യ ടുഡേയും റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രെംലിനിൽ നടന്ന യോഗത്തിൽ ഇറാനെതിരായ ആക്രമണങ്ങളെ ഒരു പ്രകോപനവുമില്ലാത്ത ആക്രമണമെന്നാണ് പുടിൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിന് ഒരു ന്യായീകരണവുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധവും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതുമാണെന്ന നിലപാടിൽ പുടിനും ഉറച്ചു നിൽക്കുകയാണ്. ചൈനയും ഇന്ത്യയും ഉൾപ്പെടെയുള്ള ഇറാന്റെ സുഹൃത്തുക്കളുടെ കപ്പലുകൾക്ക് യാത്രാ അനുമതി നൽകിയും മറ്റുള്ളവയെ തടഞ്ഞുമുള്ള ഒരു തടസ്സം ഹോർമുസ് കടലിടുക്കിൽ സൃഷ്ടിക്കാനാണ് ഇറാൻ പദ്ധതി തയ്യാറാക്കുന്നത്. അതേസമയം ഇറാനും ഇസ്രയേലിനുമിടയിൽ സംഘർഷത്തിന് അറുതി വരുത്താൻ മധ്യസ്ഥത വഹിക്കാമെന്ന ആശയം നേരത്തെ പുടിൻ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഇത് യു എസ് തള്ളിയതോടെ തങ്ങൾ ഒരു തരത്തിലും മധ്യസ്ഥത വഹിക്കില്ലെന്നും ആശയങ്ങൾ നിർദ്ദേശിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും സെന്റ് പീറ്റേഴ്സ്ബർഗ് ഇന്റർനാഷണൽ എക്കണോമിക് ഫോറത്തിനിടെ പുടിൻ പറഞ്ഞു.
ആ ആശയങ്ങൾ ഇരുവിഭാഗത്തിനും ഇഷ്ടപ്പെട്ടാൽ താൻ സന്തോഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടി സ്വീകരിക്കുന്നതിനെതിരെ യു എസിന് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു യു എസിന്റെ ആക്രമണം. യു എസ് കടന്നുകയറ്റത്തെ നിരുത്തരവാദപരമെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചത്. അതിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനും ഭരണമാറ്റം നടത്താനുമുള്ള സാധ്യതയെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേലും പരസ്യമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. ഇത് സംഭവിച്ചാൽ പശ്ചിമേഷ്യ കൂടുതൽ കലുഷിതമാകും. അങ്ങനെ സംഭവിക്കുന്നത് തടയാൻ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുകയാണ് ഇറാൻ ചെയ്യുന്നത്. എന്നാൽ നിലവിൽ യുക്രൈനുമായി ദീർഘകാല സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന റഷ്യ യു എസുമായി ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാവില്ലെന്നും വിലയിരുത്തുന്നവരുണ്ട്. News desk Keralakaumudi.